അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദാഹി. അമ്മാ ബഅദ്. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولتلامذتنا ولشركائنا ولمصنف هذا الكتاب ولشراحه ولمحشيه ولجميع علماء الدين. اللهم انفعنا بهم وبعلومهم وأسرارهم في الدارين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ഇപ്പോ ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചത് ആദ്യമായി നിർബന്ധമാവുന്ന ഒരു മുക്കല്ലഫായ മനുഷ്യന് ആദ്യമായി നിർബന്ധമാകുന്ന കാര്യങ്ങളിൽ പെട്ടതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലാനെ അവന്റെ സിഫാത്തുകളെ കൊണ്ട് അറിയൽ എന്ന് പറഞ്ഞു. എന്നാൽ എങ്ങനെയാണ് അല്ലാഹു തആലാനെ മനസ്സിലാക്കാൻ ആദ്യമായി ചെയ്യേണ്ടത്? എന്ത് മാർഗമാണ് അതിന്? മാരിഫത്ത് എന്ന് പറഞ്ഞാൽ അതിനെ പറ്റിയിട്ടുള്ള അടിസ്ഥാനപരമായ അറിവല്ലേ. ഈ അറിവ് കിട്ടാൻ എന്ത് മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് ഇന്ന് പറയുന്നത്. ഫൻളുർ ഇലാ നഫ്സിക സുമ്മ ഇൻതഖിലി ലിൽആലമിൽ ഉൽവി സുമ്മ السഫ്ലി തജിദ് ബിഹി സുൻഅൻ ബദീഅൽ ഹികമി ലാകിൻ ബിഹി ഖാമ ദലീലുൽ അദമി. ഫൻളുർ, ഇത്രയും കാര്യം നിനക്ക് മനസ്സിലായാൽ, അഥവാ ആദ്യമായി ഒരു മുക്കല്ലഫായ മനുഷ്യന്റെ മേൽ നിർബന്ധമാവുന്ന കാര്യങ്ങളിൽപ്പെട്ട ഒരു പ്രധാന കാര്യമാണ് റബ്ബാവുന്ന തമ്പുരാൻ തന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച് പോറ്റി വരുന്ന യജമാനൻ. ആ യജമാനനെ അറിഞ്ഞിരിക്കണം. എങ്ങനെ അറിയണം? ചിന്തിക്ക. ആദ്യം ഉപയോഗിക്കേണ്ടത് ചിന്തയാണ്. അതുകൊണ്ട് പറയുന്നു ഫൻളുർ. ആദ്യമായി അറിയേണ്ടത് ഇതാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നീ ചിന്തിച്ചു കൊള്ളുക. കണ്ണ് മീച്ചു നോക്കുക എന്നല്ല, മനസ്സ് ഇരുത്തി ചിന്തിക്കുക എന്നർത്ഥം. നെവറ് രണ്ടേ ആദ്യമുണ്ട്. കണ്ണ് വീച്ച് നോക്കുന്നുണ്ട്, അതൊരു കാരണമാണ്. വെറും കണ്ണ് വീച്ച് നോക്കിയാൽ പോരാ, കണ്ണ് മിഴിച്ച് നോക്കുന്നതോടുകൂടി മനക്കണ്ണ് തുറന്ന് ചിന്തിക്കണം. എങ്ങനെ? അല്ലാഹു തആല രണ്ട് വഴിയാണ് പറഞ്ഞത്. ഈ രണ്ട് വഴിയും ചിന്തിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിവിധ ആയത്തുകളിലായി നമ്മളോട് ഉണർത്തിയ കാര്യമാണ് വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്, വഫി അൻഫുസിക്കും, എങ്ങനെ അൻഫുസിക്കും? വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ സുമ്മ ജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാറിൻ മക്കീൻ ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ സൃഷ്ടിവൈഭവത്തെക്കുറിച്ചും അതിലുള്ള വ്യത്യസ്ത ഘട്ടങ്ങളെക്കുറിച്ചും ഉണർത്തിക്കൊണ്ട് ചിന്തിക്കാൻ പറയാം. എന്നാൽ അല്ലാഹു തആല അഖാഫിലൂടെ പറയുന്നുണ്ട്, സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. സനുരീഹിം, ആണോ, ബുദ്ധിയുള്ള ചിന്തിക്കുന്ന ആളുകൾക്ക് നാം കാണിച്ചു കൊടുത്ത് ബോധ്യപ്പെടുത്തും. ആയാത്തിന, റബ്ബാവുന്ന യജമാനനാവുന്ന എന്റെ മേലറിയിക്കുന്ന ദൃഷ്ടാന്തങ്ങളെ, ഫിൽ ആഫാഖി, ആകാശഭൂമിയുടെ ചക്രവാളങ്ങളിലായിട്ടും, വഫീ അൻഫുസിഹിം, സ്വശരീരങ്ങളിലായിട്ടും. അപ്പൊ നഫ്സിയായ ദലാലത്തുകളും ഉഫുഖിയായ ദലാലത്തുകളും എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ വിവിധങ്ങളായ സൃഷ്ടിജാലങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്നിട്ട് ലഭിക്കുന്ന പ്രാപഞ്ചികമായ ദൃഷ്ടാന്തങ്ങൾ. എന്നാൽ ഇതിന്റെയൊക്കെ ഒരു ചെറിയ കോപ്പിയാവുന്ന സ്വന്തം ശരീരം. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ഒരു പ്രപഞ്ചമാണെന്ന ഈ ആകാശഭൂമികളും സൂര്യചന്ദ്ര നക്ഷത്രാദികളും ഉൾക്കൊള്ളുന്ന വിശാലമായ ഈ പ്രപഞ്ചത്തിന്റെ ഒരു ചെറിയ കോപ്പിയാണ് മനുഷ്യൻ. അപ്പോ നന്നായി ആഴത്തിലിറങ്ങി സ്വന്തത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ലഭിക്കുന്ന ഉത്തരവും ഈ പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങളെ സംബന്ധിച്ച് ആഴത്തിൽ ചിന്തിച്ചാൽ കിട്ടുന്ന ഉത്തരവും രണ്ടും സെയിം ആയിരിക്കും. പക്ഷെ ഒന്ന് വിശാലമാണ്, ഒന്ന് ചെറുതാണെന്ന് മാത്രം. അപ്പൊ ഈ രണ്ടിലൂടെയുള്ള ചിന്തയാണ് അള്ളാഹുവിനെ സാന്നിധ്യവും അവന്റെ ഖുദ്റത്തും അവന്റെ ജ്ഞാനവും അവന്റെ ഉദ്ദേശവും തുടങ്ങി അള്ളാഹുവിലേക്ക് വിരൽ ചൂണ്ടുന്ന, അള്ളാഹുവിനെ മനസ്സിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തുന്ന ധാരാളം ദൃഷ്ടാന്തങ്ങൾ. ഇത് ചിന്തിച്ച് മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത്. അതാ ഫൻളുർ ഇലാ നഫ്സിക്, സ്വന്തം നഫ്സിലേക്കൊന്ന് ചിന്തിച്ചു നോക്ക്. ഒന്ന് ചിന്തിക്കാപ്പോടെ സമയമില്ല, അല്ലെങ്കിൽ കുറച്ച് ചിന്തിച്ചു നോക്കാമായിരുന്നു നമുക്കത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം, നമ്മുടെ ശരീരത്തിൽ നാം ഈ വായിലൂടെ എന്തൊക്കെയോ ഭക്ഷ്യപദാർത്ഥങ്ങൾ ഒരുവിധം ചവച്ചരച്ച് തൊണ്ടയ്ക്ക് കീഴിലേക്ക് നമ്മൾ അങ്ങോട്ട് ഇറക്കിക്കളയുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ വെച്ച് നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചിന്തിച്ചാൽ ലോകത്തെ ഏറ്റവും അത്യന്താധുനികമായ ഒരു ഫാക്ടറിയിൽ നടക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് ശാസ്ത്രീയമായ സംവിധാനത്തോടുള്ള പ്രവർത്തനം നടത്തി അതിനെ രണ്ടാമത് വേവിച്ച് അരച്ച് ഭസ്മമാക്കി അത് പിഴിഞ്ഞെടുത്ത് അതിന്റെ സത്തുക്കൾ രക്തത്തിലേക്കും മജ്ജയിലേക്കും മാംസത്തിലേക്കും രക്തത്തിന്റെയും മാംസത്തിന്റെ വായുവിന്റെയും മാധ്യമങ്ങളിലൂടെ സപ്ലൈ ചെയ്ത് അതിന്റെ അവശിഷ്ടങ്ങൾ മലമായും മൂത്രമായും വിയർപ്പായും പുറന്തള്ളി ഈ ശരീരത്തിൽ നടക്കുന്ന പ്രക്രിയകൾ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മഹാശക്തിയെക്കുറിച്ച് നമ്മൾ അത്ഭുതപ്പെട്ടു നിൽക്കും. ഇനി വളരെ ചെറിയ ഒരു അവയവമാണ് നമ്മുടെ എളിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കിഡ്നി എന്ന പേരിൽ സ്ഥാപിച്ചത്. രണ്ട് കിഡ്നികൾ അല്ലാഹു തആല വെച്ചു. എത്ര ചെറിയ സാധനമാണ് ഈ കിഡ്നി. ഒരു ദിവസം എത്ര ലിറ്റർ രക്തമാണ് അത് ശുദ്ധി ചെയ്ത് ക്ലീനാക്കി അഴുക്കുകളും മാലിന്യങ്ങളും ഒഴിവാക്കി ശുദ്ധജലം തിരിച്ച് പമ്പ് ചെയ്തുകൊണ്ട് ഒരു ദിവസം എത്ര ലിറ്റർ രക്തമാണ് അത്. ആ നിലക്ക് ഒരു അറുപത് വയസ്സ് ജീവിച്ചൊരു വ്യക്തിക്ക് എത്ര ലക്ഷം ലിറ്റർ രക്തമാണ് ശുദ്ധി ചെയ്ത് നമുക്ക് തിരിച്ചു തന്നത്. അതിന് നമ്മൾ ഒരു രൂപ ആർക്കും കൊടുത്തിട്ടില്ല. അതേ സമയത്ത് ആധുനിക ലോകത്ത് വർദ്ധിച്ചു വരുന്ന കിഡ്നി രോഗങ്ങളുടെ പേരിൽ ഇന്ന് വ്യാപകമായി ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുന്നു, അതിനുള്ള മെഷീനുകളുണ്ട്. എന്നാൽ ഒരു ഡയാലിസിസ് മെഷീൻ സംഘടിപ്പിച്ച് സംവിധാനിക്കണമെങ്കിൽ എത്ര രൂപയുടെ ചെലവുണ്ട്. ഒരു പ്രാവശ്യം നമ്മുടെ രക്തം എടുത്ത് ശുദ്ധി ചെയ്ത് ഡയാലിസിസ് ചെയ്ത് തിരിച്ച് നമ്മളിലേക്ക് കയറ്റുമ്പോഴേക്ക് എത്രായിരം രൂപ നമുക്ക് ചെലവ് വരുന്നുണ്ട്. എന്നാൽ ദിവസം തോറും എത്രയോ പ്രാവശ്യം ഈ ശുദ്ധീകരണ പ്രക്രിയ നടക്കുമ്പോൾ അരക്കാശ് നമ്മൾ അതിന് ചെലവാക്കുന്നില്ല. ഇനി നമ്മുടെ ശരീരത്തിൽ നിങ്ങൾ നോക്കി, നമ്മുടെ രോമകൂപങ്ങൾ ശരിക്ക് ദ്വാരമില്ലാതെ അടഞ്ഞു പോയാൽ ഈ ലോകത്തെ ചൂട് കൊണ്ട് നമ്മൾ എരിവരി കൊള്ളും. അതേസമയത്ത് നമ്മുടെ ശരീരത്തിനൊരു നിശ്ചിത ഉഷ്ണത്തിന്റെ മേലെ വരുമ്പോ ശരീരം അതിന്റെ ഉള്ളിൽ നിന്ന് പ്രകൃതിപരമായി വെള്ളം സ്പ്രേ ചെയ്യുന്നു. നമ്മളതിന് വിയർപ്പ് എന്ന് പറയും. ഈ വിയർപ്പിലൂടെ ഈ ഉഷ്ണിച്ച ശരീരത്തിന് തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ നമ്മൾ കുടിക്കുന്ന ഈ പാനീയങ്ങളിൽ നിന്ന് ആവശ്യം കഴിച്ചു വരുന്ന ശരീരത്തിലെ മാലിന്യങ്ങളുള്ള വിഷാംശം കലർന്ന അവശിഷ്ടം മൂത്രമായിട്ട് സുഖമായി നമ്മൾ മൂത്രമൊഴിച്ചു പോകുന്നു. അതുപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കളുടെയൊക്കെ അവശിഷ്ടങ്ങൾ, ഉപയോഗമല്ലാത്ത വസ്തുക്കളൊക്കെ തള്ളി മാറ്റി വൻകുടൽ മുഴ വഴി അത് പുറത്തേക്ക് വിട്ട് അത് മലമായി പുറത്തേക്ക് പോകുന്നു. ഒരു നേരം നന്നായി ഭക്ഷണം കഴിച്ചു, അത് വിസർജിക്കാൻ കഴിയാതെ നിന്നാൽ എന്ത് മാത്രമായിരിക്കും നമ്മുടെ വിഷമം. എന്നാൽ അത് പുറത്തു പോകണമെങ്കിൽ എത്ര കാശ് വരെ നമ്മൾ ചെലവാക്കാൻ തയ്യാറാവും? വെള്ളം കുടിച്ചു, ദാഹം മാറി, അൽഹംദുലില്ലാഹ്, സന്തോഷായി. പക്ഷേ ഇനി കുറച്ച് കഴിയുമ്പോൾ ആ കുടിച്ച വെള്ളത്തിന്റെ അവശിഷ്ടം പുറത്തേക്ക് മൂത്രമായിട്ട് പോന്നിട്ടില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ വിഷമം? അത് പുറത്തേക്ക് പോകാൻ എത്ര കാശ് നമ്മൾ ചെയ്യാ ചെലവാക്കാൻ തയ്യാറാണ്? ഇനി വേണ്ട, നമ്മുടെ മുഖത്തല്ലാഹുത്തല ഫിറ്റ് ചെയ്തു വന്ന കണ്ണ് എന്ന് കണ്ടെത്തിയ ഏറ്റവും അധുനാധുനമായ സംവിധാനങ്ങളോടുകൂടിയ ക്യാമറകൾ, എന്നാൽ ഈ ക്യാമറകളെ വെല്ലുവിളിക്കുന്ന നിലക്ക് അതിനെ മുഴുവനും നിഷ്പ്രഭമാക്കുന്ന മഹാത്ഭുതമായി നമ്മുടെ കണ്ണിൽ രണ്ട് മുഖത്ത് നമ്മുടെ മുഖത്ത് രണ്ട് കണ്ണുകൾ അല്ലാഹു തആല ഫിറ്റ് ചെയ്തിരുന്നു. അതിന്റെ പ്രവർത്തനം എന്തുമാത്രം അത്ഭുതകരമാണ്. വളരെ ലോലമായ ഈ കണ്ണ് നിൽക്കാൻ അല്ലാഹു തആല വെള്ളം തന്നു. ആ വെള്ളത്തിലാണ് അതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അതിനെ ഉപദ്രവിക്കുന്ന വല്ലതും അടുത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതിന്റെ മുമ്പിൽ അതിന് സിഗ്നൽ കിട്ടി, കണ്ണിന്റെ പോള ഓട്ടോമാറ്റിക്കലി അറിഞ്ഞു. ഇനി എന്തോ ദൗർഭാഗ്യവശാൽ പൊടിയോ അഴുക്കോ കണ്ണിലായി കഴിഞ്ഞാൽ ഉടനെ കണ്ണ് സ്വയം വെള്ളം പമ്പ് ചെയ്ത് അതിനെ കഴുകി ശുദ്ധിയാക്കി കണ്ണുനീരാക്കിയിട്ട് പുറത്തേക്ക് ഒലിപ്പിച്ചു കളയുന്നു. ഇങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ ഓരോ അംശങ്ങൾ എടുത്ത് പരിശോധിച്ചാലും വേണ്ട, നമ്മൾ ഈ സംസാരിക്കുന്ന ഈ ലോകത്ത് അന്തരീക്ഷത്തിൽ കിടക്കുന്ന രോഗാണുക്കൾക്കൊരു പരിധിയുണ്ടോ? നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ, കഴിക്കുന്ന ഭക്ഷണത്തിൽ, നമ്മൾ ശ്വസിക്കുന്ന ശ്വാസത്തിൽ, ഇങ്ങനെ നമ്മുടെ ശരീരത്തിനെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന കോടാനുകോടി രോഗാണുക്കളെ കൊണ്ടിട്ട് ആവൃതമാണ് ഈ അന്തരീക്ഷം. പക്ഷേ അതൊക്കെ അപ്പപ്പോൾ നിയന്ത്രിച്ച് പ്രതിരോധിച്ച് ശരീരത്തിന്റെ ആരോഗ്യനില നിലനിർത്താൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിൽ നൽകിയ പ്രൊട്ടക്ഷൻ ഏതൊരു ബുദ്ധിജീവിയും അമ്പരപ്പിക്കുന്നതാണ്. ഇങ്ങനെ എണ്ണി പറയാൻ കഴിയില്ല. നമ്മൾ ഒരു കൈ അനക്കുമ്പോൾ, ഒരു വിരൽ മടക്കുമ്പോൾ എത്ര പേശികൾ ചലിച്ചിട്ടുണ്ട്, എത്ര ഞരമ്പുകളും നാഡികളും പ്രവർത്തിച്ചിട്ടുണ്ട്, അതിനുപയോഗിച്ച രക്തവും ആ രക്തത്തെ സഞ്ചരിപ്പിക്കുന്ന ഈ വായുവും എങ്ങനെ അത് സഞ്ചരിക്കുന്നു, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഇതിന്റെ പിന്നിൽ ആര്? ഇതൊക്കെ സ്വയംഭൂവാണോ?
അത്ര വിഡ്ഢികളാണോ നമ്മൾ? ശരീരത്തിന്റെ ഓരോ ചെറിയ അംശം, ജിനോം കോഡുകൾ വായിക്കപ്പെട്ട ആധുനിക യുഗത്തിൽ ബഹുകോടി അക്ഷരങ്ങളുടെ ഒരു ലോകമാണ് ജിനോം കോഡ് എന്ന് ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുമ്പോ ചില പാവങ്ങൾ പറഞ്ഞു ജിനോം കോഡ് വായിച്ചു കഴിഞ്ഞു എന്ന്. ഇല്ല, തുടങ്ങുന്നേ ഉള്ളൂ, ഇനിയും ഒരുപാട് വായിക്കാനിരിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ശരീരം നബാത്തിയ ഖുതുബയെ കാണാ, യബ്നാദം അജബക്കൽ അജബു വ അൻത അജബു മിമ്മാ അജബക്. ഓ മനുഷ്യ, ലോകത്തെ പല ആശ്ചര്യ വസ്തുക്കളും നിന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ടായിരിക്കാം, പക്ഷേ അന്ത അജബു മിമ്മാ അജബക്, ഈ ലോകത്തുള്ള പതിനെട്ട് ലോകാത്ഭുതങ്ങൾ നീ എണ്ണുന്നുണ്ടെങ്കിൽ ആ പതിനെട്ട് അത്ഭുതങ്ങളെക്കാൾ പതിനെട്ടായിരക്കണക്കിന് അത്ഭുതങ്ങളുടെ ഒരു പ്രപഞ്ചമാണ് നിന്റെ സ്വന്തം ശരീരം. നിന്റെ സ്വന്തം ശരീരത്തെപ്പറ്റി നീ വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ? നീ സംസാരിക്കുന്നു, സംസാരിക്കുമ്പോൾ നിന്റെ ശരീരത്തിലെ ഏതൊക്കെ അവയവങ്ങൾ എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു നിനക്കറിയോ? നീ നടക്കുന്നു, നീ നടക്കുന്ന സമയത്ത് നിന്റെ എത്ര പേശികൾ പ്രവർത്തിക്കുന്നുണ്ട്, എത്ര ഞരമ്പുകൾ വലിയുന്നുണ്ട്, എത്ര ഞരമ്പുകൾ കൂച്ചുന്നുണ്ട്, ഇതിനുപയോഗിക്കുന്ന വൈദ്യുതിശക്തി എവിടെ, ഇതിനുപയോഗിക്കുന്ന വായു എവിടുന്ന്, ഇതിനുപയോഗിക്കുന്ന രക്തം എവിടുന്ന്, ഇതിനുപയോഗിക്കപ്പെടുന്ന ഊർജം അഥവാ വിദ്യുച്ഛക്തി എവിടുന്ന്? ചിന്തിച്ചോ നമ്മളാരെങ്കിലും? ചിന്തിച്ചിട്ട് വല്ല പിടുത്തമുണ്ടോ? എങ്കിൽ സ്വന്തം ശരീരത്തിൽ മാസങ്ങളോളം രാപ്പകലില്ലാതെ ഇരുന്ന് ചിന്തിച്ചാൽ അത്ഭുത പരതന്ത്രനായി അമ്പരന്ന് അന്താളിച്ചു നിൽക്കും ഞാൻ. അതാണ് മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹ. അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഹദീസല്ല കേട്ടോ. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹ. സാധാരണ നമ്മൾ ഉസ്താദന്മാരൊക്കെ പറയുന്നതാണ്, ഒരു ആപ്തവാക്യാണത്, അത് ഹദീസല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസായിട്ട് ഒരൊറ്റ സഹിയായ സനദിലും അങ്ങനെ വന്നിട്ടേയില്ല. എന്നാൽ അത് മോശപ്പെട്ടതല്ല. ബഹുമാനപ്പെട്ട യഹ്യ ഇബ്നു മുആദ് റാസി റഹ്മത്തുള്ളാഹി അലൈഹി, യഹ്യ ഇബ്നു മുആദ് റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഒരു ആപ്തവാക്യമാണത്. അർത്ഥവത്തായ മഹാന്മാരായ സൂഫിവരികന്മാരുടെ ഒരു വചനമാണ്, ഹദീസല്ല എന്ന് മാത്രം. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹ. സ്വശരീരത്തെ പറ്റി ശരിക്കും പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ റബ്ബിനെ അവൻ തന്നെ അറിയും. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അത്യാശ്ചര്യകരനും അത്ഭുത പരതന്ത്രജ്ഞനാക്കാൻ പറ്റുന്ന ലോകത്തിന്റെ മനസ്സിന് പിടികൊടുക്കാത്ത അദൃശ്യനായ മഹാശക്തനായ അറിവിന്റെ ലോകമായ കഴിവിന്റെ പ്രദേശമായ സർവജ്ഞനും സർവശക്തനുമായ തന്റെ റബ്ബ് എത്രമാത്രം മഹത്തായ റബ്ബാണ് എന്നുള്ള കാര്യം സ്വന്തം ശരീരത്തിൽ മുകളിൽ നിന്നിട്ട് താഴോട്ടും താഴെ നിന്നിട്ട് മോളോട്ടും ഉള്ളിൽ നിന്ന് പുറത്തോട്ടും പുറത്തിൽ നിന്നിട്ട് ഉള്ളോട്ടും ഒന്ന് ചിന്തിച്ചാൽ വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. അല്ലാഹു തആല പ്രത്യേകം ചോദിക്കുകയാണ് സൂറത്തു ദാരിയാത്തിലൂടെ, അഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. ഇഷ്ടം പോലെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളിലുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തേ അതൊക്കെ ഒന്ന് കണ്ടൂടെ, ചിന്തിച്ചു നോക്കിക്കൂടെ? ഇനി ചിന്തിക്കാൻ എന്റെ സഹോദരങ്ങളെ വിടുന്നു. രണ്ടാമത് അല്ലാഹു തആല പറഞ്ഞത് എന്താണ്? സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖീന. സൂറത്തുൽ ബഖറയിലൂടെ പറഞ്ഞിട്ട് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽകില്ലത്തി തജ്രി ഫിൽ ബഹരി ബിമാ യൻഫഉൻ നാസ് വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ ഫഅഹ്യാ ബിഹിൽ അർള ബഅദ മൗതിഹാ വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون. എട്ട് ദൃഷ്ടാന്തങ്ങൾ ഒരൊറ്റ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞതാ. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്, രാപ്പകലുടെ മാറ്റം മറിച്ചിലുകള്, ധാരാളം ഫലപ്രദമായ വസ്തുക്കളും ആൾ വ്യക്തികളെയും വഹിച്ചുകൊണ്ട് കടലിലൂടെയുള്ള കപ്പലിന്റെ സഞ്ചാരം, ആകാശത്തിൽ നിന്നിട്ടും മഴ വർഷിക്കുന്നു, അത് മുഖേന ഭൂമിയിൽ നിന്നിട്ട് സസ്യലതാദികള് ഭക്ഷ്യവർഗങ്ങള് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, ഭൂമി ലോകത്ത് ജീവിക്കുന്ന ജീവജാലങ്ങള്, തിരിച്ചും മറിച്ചും അടിച്ചുകൊണ്ടിരിക്കുന്ന കാറ്റുകള്, ഇങ്ങനെയുള്ള അന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാർമേഘങ്ങൾ, ഇങ്ങനെ എട്ട് ദൃഷ്ടാന്തങ്ങൾ എണ്ണിപ്പറഞ്ഞിട്ട് പറയാണ് ഇതിലൊക്കെ ആയാത്തിൽ ഖൗമി യഅഖിലൂൻ. അള്ളാഹു നിങ്ങൾക്ക് തന്ന ബുദ്ധി യഥാവിധി ഉപയോഗിച്ച് ചിന്തിക്കുന്നുണ്ടോ? ഓരോന്നിലും ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇങ്ങനെ പ്രപഞ്ചത്തിന്റെ ഓരോ അണുവിലും മഹാനായ അബുൽ അത്താഹിയ പറഞ്ഞ ഒരു കവിത ഉണ്ട്. ഏതാ? അലാ ഇന്നനാ കുല്ലുനാ ബായിദു വഅയ്യുബനി ആദമ ഖാലിദു വബദ്ഊഹും കാന മിൻ റബ്ബിഹിം വകുല്ലുൻ ഇലാ റബ്ബിഹി ആയിദു ഫയാ അജബൻ കൈഫ യുസല്ലി ലഹു അം കൈഫ യജ്ഹദുഹുൽ ജാഹിദു വഫീ കുല്ലി ശൈഇൻ ലഹു ആയത്തുൻ തദുല്ലു അലാ അന്നഹു വാഹിദു.
അബുൽ സാഹിയത്തിന്റെ കവിയല്ലേ. അരാ അറിഞ്ഞോളി, ഇന്നനാ കുല്ലുന ബായിദു, നമ്മളെല്ലാം നശിച്ചു പോവും, അല്ലെങ്കിൽ നാളെ നമ്മൾ നശിച്ച് ഈ ലോകത്ത് നിന്ന് ഇല്ലാതായി പോവും. വായുബനിയാദമ ഖാലിദു, മനുഷ്യരാരാണ് ഇവിടെ ശാശ്വതമായി ജീവിക്കുന്നവർ? ആരുമില്ല, എല്ലാവരും ഇന്നും നാളെയായിട്ട് ഇവിടെ പോകേണ്ടവരാണ്. വബദഉഹും, ഈ മനുഷ്യരുടെ സൃഷ്ടിപ്പിന്റെ തുടക്കം കാനമിൻ റബ്ബിഹിം, രക്ഷിതാവാവുന്ന അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. വക്കുല്ലുൻ ഇലാ റബ്ബിയായതു, അള്ളാഹുവിന്റെ തീരുമാനത്തിലേക്ക് പരലോകത്ത് വീണ്ടും മടങ്ങി വരും. ഫയാ അജബാ, ഓ അത്ഭുതമേ, കൈഫ യുഅ്സൽ ഇലാഹു, ഇങ്ങനെയുള്ള യഥാവുന്ന റബ്ബിനെ എങ്ങനെയാണ് വിപരീതം പ്രവർത്തിക്കപ്പെടുന്നത്? അം കൈഫ യജ്ഹദു ജാഹിദു, അല്ലെങ്കിൽ ഈ സൃഷ്ടാവാകുന്ന റബ്ബിനെ നിഷേധിക്കാൻ എങ്ങനെയാണ് ഒരു മനുഷ്യന് കഴിയുന്നത്? വഫീ കുല്ലി ശൈഇൻ, മുകളിലും താഴെയുമുള്ള സ്വന്തം ശരീരം ഉൾപ്പെടെയുള്ള എല്ലാ ഓരോ വസ്തുക്കളിലുമുണ്ട് ലഹു ആയത്തുൻ, അള്ളാഹുവിന്റെ മേൽ ദൃഷ്ടാന്തങ്ങളുണ്ട്. തദുല്ലു അലാ അന്നഹു വാഹിദു, ഈ ഓരോ ദൃഷ്ടാന്തങ്ങളും അള്ളാഹു ഒരുവനാണെന്ന് അറിയിക്കും. മറ്റൊരു കവിതയെ കാണാം, വഫീ കുല്ലി ദർറാത്തിൽ വുജൂദി ശവാഹിദു അലാ അന്നഹുൽ ബാരിൽ ഇലാഹുൽ മുസവ്വിറു. വഫീ കുല്ലി ദർറാത്തിൽ വുജൂദി, ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ ആറ്റത്തിലുമുണ്ട് ശവാഹിദുൻ, ധാരാളം തെളിവുകൾ, ദൃഷ്ടാന്തങ്ങളുണ്ട്. അലാ അന്നഹുൽ ഇലാഹുൽ മുസവ്വിറു, ഒരുവനായ ഈ സൃഷ്ടി സംവിധാനങ്ങളെ സൃഷ്ടിച്ച് സംവിധാനിച്ച് രൂപപ്പെടുത്തിയ റബ്ബ് അവനാണെന്നും അവൻ ഒരുവനാണെന്നും അറിയിക്കുന്ന ദൃഷ്ടാന്തം. വഫീ കുല്ലി ദർറാത്തിൽ വുജൂദി ശവാഹിദു അലാ അന്നഹുൽ ബാരി, അവനാണ് സൃഷ്ടാവ്, അൽ ഇലാഹു, അവനാണ് ആരാധന ചെയ്യപ്പെടാൻ അർഹതപ്പെട്ടവൻ, അലാ അന്നഹുൽ ബാരിൽ ഇലാഹുൽ മുസവ്വിറു എന്ന് അങ്ങനെ ഏത് ചിന്തിച്ചാലും അങ്ങനെ പ്രപഞ്ചത്തിലെ ചെറുതും വലുതുമായ ഓരോ വസ്തുക്കളെ സംബന്ധിച്ചും അവിടെയാണ് ഭൗതിക ശാസ്ത്രത്തിന്റെ പ്രാധാന്യമൊക്കെ കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ പൂർവ്വകാലത്തുള്ള ഖുർആൻ വ്യാഖ്യാതാക്കളായിരുന്നു ലോകത്തെ പ്രശസ്തരായ ഏറ്റവും പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാർ. അത് ശാസ്ത്രത്തിന് വേണ്ടി ശാസ്ത്രം പഠിച്ചതല്ല, ഖുർആനിന് വേണ്ടി ശാസ്ത്രം പഠിച്ചതാണ്. ഖുർആനിന്റെ ഈ പ്രാപഞ്ചികമായ പ്രതിഭാസങ്ങളെ സംബന്ധിച്ചുള്ള പ്രതിപാദനവും അനുബന്ധിച്ച് അതിനെപ്പറ്റി ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കേണ്ട ആവശ്യകതയും ഊന്നിപ്പറയുന്ന ആയത്തുകൾ മുന്നിൽ വെച്ചുകൊണ്ട് ഗോളശാസ്ത്രം തൊട്ട് ഭൂമിശാസ്ത്രം തുടങ്ങി താഴെയും മോളെയുമുള്ള പ്രതി ഈ പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങളെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ട് ലോകത്ത് ആദ്യമായി വാനനിരീക്ഷണം കേന്ദ്രം സ്ഥാപിക്കുകയും അങ്ങനെ നക്ഷത്രങ്ങളെ നിരീക്ഷിച്ച് കണ്ടെത്തി അതിനെ സംബന്ധിച്ച് പഠനം നടത്തുകയും ചെയ്തത് അബ്ബാസിയ ഖിലാഫത്തിന്റെ കാലത്ത് മുസ്ലിങ്ങളാണ്. അന്ന് യൂറോപ്പും അമേരിക്ക അമേരിക്ക പോട്ടെ, യൂറോപ്പൊക്കെ അക്കാലത്ത് കടപ്പുറത്ത് കൂടെ ഞണ്ട് പിടിച്ച് അത് തീയിലിട്ട് ചുട്ട് കഴിച്ചിട്ട് പല്ല് തേക്കാതെ മഞ്ഞപ്പല്ലുമായിട്ട് നടന്നിരുന്ന കാലത്താണത്. ഖുർആനിന്റെ ഉണർത്തലുകൾ, ഖുർആനിന്റെ ഉത്ബോധനങ്ങൾ അത് അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ടവരായിരുന്നു പൂർവികർ. ഇടക്കാലത്ത് ചരിത്രപരമായ ചില കാരണങ്ങളാൽ മുസ്ലിങ്ങൾ പിന്തള്ളപ്പെട്ടു. അതിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. ഏതായാലും അള്ളാഹുവിനെ മനസ്സിലാക്കാൻ, അവന്റെ ഖുദ്റത്തും അവന്റെ അറിവും അവന്റെ ഹിക്മത്തും മനസ്സിലാക്കാൻ, അവന്റെ സിഫാത്തുകൾ ഓരോന്നും നമ്മുടെ കണ്ണു മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുന്ന രീതിയിൽ ബോധ്യപ്പെടാൻ സ്വന്തം ശരീരത്തെക്കുറിച്ചും ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ചിന്തിച്ചാൽ മതി. എന്നിട്ട് പറയാം, എന്നാൽ ഇങ്ങനെ മോളെയും താഴെയും ചിന്തിക്കുമ്പോൾ തജിദ് ബിഹി സുൻഅൻ ബദീഅൽ ഹികമി ലകിൻ ബിഹി ഖാമ ദലീലുൽ ആദമി. തജിദ് ബിഹി, ഈ പറയപ്പെട്ട പഠനം കൊണ്ട് നിനക്കെത്തിക്കാൻ കഴിയും. സ്വന്തം ശരീരത്തെക്കുറിച്ചും ഈ പ്രപഞ്ചത്തെക്കുറിച്ചും നന്നായി ചിന്തിച്ചാൽ അതുകൊണ്ട് നീ എത്തിക്കും. എന്തിനെ? സുൻ അൻ ബദിയൽ ഹിക്കമി, ആശ്ചര്യകരമായ ഹിക്മത്തുടയ പ്രവർത്തനത്തെ നിനക്ക് കാണാൻ കഴിയും. ഓരോ ചെറിയ ആറ്റത്തിൽ പോലും. തഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ. ഈ മഹാപ്രപഞ്ചത്തെപ്പറ്റി ചിന്തിച്ച് ബോധ്യം വരുന്ന ഒരു ചിന്തകൻ, പടച്ചവനെ, നാഥാ, സൃഷ്ടാവേ, ഇതിലുള്ള ഒരു ആറ്റം പോലും അലക്ഷ്യമായി നീ പടച്ചിട്ടില്ല. ഏറ്റവും വലിയ പ്രപഞ്ചത്തിന് ഏറ്റവും ചെറിയൊരു ആറ്റം, ഈ ആറ്റം പോലും അലക്ഷ്യമായി പടച്ചിട്ടില്ല. സലക്ഷ്യം, സ്വോദ്ദേശം, കൃത്യവും വ്യക്തവുമായ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത് ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടത്. ഓ, റബ്ബിന്റെ ഹിക്മത്തിന്റെ അപാരത, അവന്റെ അറിവിന്റെ ആഴവും പരപ്പും, അവന്റെ ശക്തിയുടെ ആധിക്യം അമ്പരന്ന് പോവും. അങ്ങനെയാണ് സുബ്ഹാനക മാ ഖലഖ്ത ഹാദാ ബാത്തിലാ. നീ എല്ലാം തികഞ്ഞ സമ്പൂർണമാണ്, നീ ഒന്നും അലക്ഷ്യമായി വൃദ്ധാവിലായി ഒന്നും സൃഷ്ടിച്ചിട്ടില്ല എന്ന് ഏറ്റുപറയാൻ മനുഷ്യന്റെ ബുദ്ധി അവനെ നിർബന്ധിക്കും. ഇങ്ങനെയൊക്കെ ആശ്ചര്യകരവും മഹാത്ഭുതവുമായി പ്രപഞ്ചം പ്രപഞ്ചം അതിന്റെ ചെറുത് വലുത് വ്യത്യാസമില്ലാതെ, മോളിലുള്ളത് താഴെയുള്ളതെന്ന വ്യത്യാസമില്ലാതെ, പ്രത്യക്ഷം പരോക്ഷമെന്ന വ്യത്യാസമില്ലാതെ എല്ലാം മഹാത്ഭുതമാണെങ്കിലും ലാകിൻ ബിഹി, ഈ ഓരോന്നിലും കാമ നരിയിലുള്ളതം, ഇല്ലായ്മയുടെ ദൃഷ്ടാന്തമുണ്ട്. ഇതൊക്കെയും ഇല്ലായ്മയിൽ നിന്നിട്ടുണ്ടായതാണെന്നും അതുകൊണ്ട് തന്നെ ഇവയ്ക്കൊന്നും സ്ഥായിയായ നിലനിൽപ്പില്ല എന്നും സൃഷ്ടാവായ നാഥന്റെ ഔദാര്യം കൊണ്ടുണ്ടായതാണെന്നും അവന്റെ അനുഗ്രഹം കൊണ്ട് നിലനിൽക്കുന്നതാണെന്നും എപ്പോഴും ഏത് സമയത്തും അത് ഇല്ലാതാവാം എന്നുള്ള ഒരു സന്നിഗ്ധാവസ്ഥ ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിലും നിനക്ക് വ്യക്തമായി കാണാനാകും. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിന്റെ അത്ഭുതത്തിൽ മതിമറന്ന് അമ്പരന്ന് അന്താളിച്ചു നിൽക്കുന്ന വ്യക്തി മഹാനായ സർവജ്ഞനും സർവശക്തനുമായ റബ്ബിന്റെ സാന്നിധ്യം നേരെ അനുഭവിക്കുകയും ആ റബ്ബിന്റെ സാന്നിധ്യത്തിലെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഈ പ്രപഞ്ചം ഉണ്ടായതെന്നും അവന്റെ അറ്റമില്ലാത്ത കാരുണ്യം അനുഗ്രഹം കൊണ്ട് മാത്രമാണത് നിലനിൽക്കുന്നത് എന്നും ഏത് സമയത്തും ഈ പ്രപഞ്ചത്തെ ഒരു നിമിഷാർദ്ധം കൊണ്ട് ഇല്ലായ്മ ചെയ്യാനുള്ള സർവശക്തനാണ് അവന് എന്നും ബോധ്യപ്പെടാൻ മറ്റെവിടെയും പോവണ്ട, ബുദ്ധി ഉപയോഗിച്ചാൽ ചിന്തി മനസ്സിലാക്കാൻ കഴിയും എന്നത് മതി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ, അവൻ കബൂലാക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.